എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറുവിനെയും വിശ്വത്തെ വിരുന്നിന് വിളിച്ചോണ്ട് പോവാനായിട്ട് ശോഭയും മുകുന്ദ മാഷും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് രാജലക്ഷ്മിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു അവരെ വിടാനായിട്ട്. രാജലക്ഷ്മിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. പാറു വന്നു കഴിഞ്ഞപ്പം രാജലക്ഷ്മി ചോദിച്ചു, അല്ല മോളെ നിനക്ക് പോണോന്ന് ചോദിക്കുക. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ ഈ വിരുന്നെന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ, അതൊക്കെ ഇപ്പൊ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അതെന്ത് വർത്താനാ രാജലക്ഷ്മി പറയണേ? എത്രയാന്ന് പറഞ്ഞാലും പഴഞ്ചൻ ഏർപ്പാടാന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മേനെ നമ്മൾ അമ്മേന്ന് തന്നെയല്ലേ വിളിക്കുന്നത്, അമ്മയെ വിളിക്കുന്ന അങ്ങനെ തന്നെയല്ലേ, അല്ലാതെ പേര് മാറ്റിയൊന്നും അല്ല വിളിക്കുന്നേ, ഇതും അതുപോലെയൊക്കെ തന്നെയാന്ന് പറയണം. അപ്പോഴേക്കാണ് വിശ്വം ബാഗൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. വിശ്വം അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇവര് പോകുന്നുള്ള കാര്യം. പെട്ടെന്ന് രാജലക്ഷ്മി ചോദിച്ചു, എടാ മോനെ നിനക്ക് വിരുന്നിന് പോണോന്ന് ചോദിക്കുക. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല പാറു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തേലുമൊക്കെ മിണ്ടി പറഞ്ഞ് ഞങ്ങൾ ഇരുന്നേനം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അതിന് അമ്മ എന്നോട് ഇവിടെ ഒന്നും സംസാരിക്കാൻ വരാറില്ലല്ലോ. അല്ല സംസാരിക്കാൻ വരാറില്ലായിരുന്നു, പക്ഷെ ഇനിയിപ്പൊ സംസാരിക്കാൻ വരാലോ, അങ്ങനെ കരുതി ഞാൻ ഇരിക്കുമായിരുന്നു പറയണം. അത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അതെ പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അല്ലട മോനെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചടങ്ങുകളൊക്കെ കൊണ്ട് പോണ്ട യാതൊരു കാര്യമില്ലെന്ന് പറയാ. അമ്മ എന്ത് വർത്താനാ പറയണേ? അമ്മയല്ലേ പറഞ്ഞത് കുടുംബക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിക്കണം, കുറെ ക്ഷേത്രത്തിൽ പോണം, അതൊക്കെ എന്താ ആചാരത്തിന്റെ ഭാഗമല്ലേ? അപ്പൊ പിന്നെ ഇത് ഞങ്ങളും ചെയ്യണ്ടേ, ഞങ്ങളുടെ കടമയല്ലേ വിരുന്നിന് പോകാന്നുള്ളേ, അപ്പൊ ഞങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. രാജലക്ഷ്മി ആകപ്പാടെ നാണം കെട്ടുപോയി. അവസാനം അങ്ങനെ അവരെ കൊണ്ടുപോകാനായിട്ട് അങ്ങ് തുടങ്ങുന്ന സമയത്ത് വിശ്വത്തെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അതേ അവിടെ ചെല്ലുമ്പോ നീ നിന്റെ ആരോഗ്യമൊക്കെ നോക്കണം, കണ്ടത് കണ്ടത് വാരി വിളിച്ച് നിന്നേക്കല്ലെന്ന് പറയണം. പിന്നെ അതിന് ഞാൻ അമ്മയെപ്പോലൊന്നും അല്ല, ഒന്ന് മിണ്ടായിരിക്കമ്മേന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മിക്കാണ് നല്ല പണിയാ കിട്ടിയത്, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് പല്ലവി പൊന്നുമടത്തിലേക്ക് വരുവാണ്. വന്നതിന് ശേഷം സേതുവിന്റെ മുറിയിലെ കഥയെ പോയി മുട്ടുവാണ്. മുട്ടിയിട്ട് അങ്ങോട്ട് മാറിയിരുന്നു. അപ്പൊ സേതു ഒന്ന് കഥ തുറന്ന് നോക്കിയപ്പോ ആരും കണ്ടില്ല. അപ്പോഴാണ് കാണുന്ന പല്ലവി പുറകെ നിൽക്കുന്ന കാണുന്നത്. പെട്ടെന്ന് സേതു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഇവിടെ മുട്ടിയിട്ട് മറന്നു നിൽക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി ചിരിച്ചു. ഈ സമയം സേതു ചോദിച്ചു, എന്ത് പറ്റി ഇങ്ങോട്ട് വരാൻ? അല്ല അത് പിന്നെ എനിക്ക് ആ പാ ടെൻഷനാന്ന് പറയാ. ടെൻഷനോ? എന്തിനാ ടെൻഷൻ അടിക്കണേ? അത് പാറുവിന്റെ കാര്യം ഓർത്തിട്ടാ. അവര് വീട്ടിലേക്ക് വരുമല്ലേ, എഴുത്തുപുര വീട്ടിലേക്ക് അവര് വരുമല്ലേ, പിന്നെന്താ കുഴപ്പം? അങ്ങനെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ വന്ന് നിൽക്കുന്നത് ശരിയാണോ? കല്യാണം കഴിഞ്ഞാ പിന്നെ ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ശരിയല്ലല്ലോ. കുറച്ചാൾ കഴിയുമ്പോൾ വിഷയത്തിന് അങ്ങനെ തോന്നൂലേ? അതൊക്കെ ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ആദ്യം ഇപ്പൊ നമുക്ക് അവരുടെ സേഫ്റ്റി അല്ലേ പ്രധാനം, അതങ്ങനെ മുന്നോട്ട് പോട്ടെ. പിന്നെ ഡിവോഴ്സ് ഒക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. അതിനുശേഷം നമുക്ക് എന്തായാലും തീരുമാനം എടുത്തല്ലേ മതിയാവുള്ളൂ. പക്ഷെ ആ ഇന്ദ്രൻ വെറുതെ ഇരിക്കും തോന്നില്ല, അവന് വലിയ ക്രൂരനാന്ന് പറയണം. എത്ര ക്രൂരനാണെങ്കിലും ആ വീട്ടിൽ വന്ന് എന്തായാലും വിശ്വത്തെയും പാറിനും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. ആ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം.
അപ്പോഴേക്കാണ് സ്വാതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അതെ, എനിക്കങ്ങോട്ട് വരാലോ അല്ലേന്ന് ചോദിക്കണം. അതെന്താ ഇവിടെ എന്താ അല്ലേ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. അല്ല, ഞാനങ്ങോട്ട് ചോദിച്ചാന്ന് പറയണ. പിന്നീട് സ്വാതി ഒരു പേപ്പർ കൊണ്ടുവന്നിട്ട് പല്ലവിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് നോക്കാൻ പറയണ. ഇതെന്താ? ഇതെന്റെ ഇപ്രാവശ്യത്തെ മാർക്ക് ലിസ്റ്റാ, ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റാന്ന് പറയണം. ആഹാ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ സേതു സ്വാതിയോട് പറഞ്ഞു, അതേ മാർക്കെങ്ങാനും കുറവാണെങ്കിൽ നിന്നെ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ പല്ലവി അത് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ മിക്കതിനും തന്നെ ഫുള്ളുണ്ടല്ലോ, ലാംഗ്വേജിന് മാത്രം ഫുള്ളില്ലാന്ന് പറയണം. ഇത് കേട്ടോ സേതു ചാ എന്താ ലാംഗ്വേജിന് ഫുള്ളില്ലാത്തെ? ഓഹോ, അപ്പം നീ പഠിക്കാഞ്ഞിട്ടല്ലേന്ന് ചോദിക്കും. പല്ലവി പറഞ്ഞ അതിത്തിരി ടഫാ എന്ന് പറയണ. ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, പിന്നെ ഏട്ടൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഞാൻ പഠിക്കാത്തോണ്ടാന്ന്. അതെ ഞാൻ പഠിക്കാത്തോണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. സന്തോഷമുള്ള കാര്യല്ലേ, എനിക്കൊന്നും വേണ്ട, ഏട്ടന്റെ ഈ സ്നേഹം മാത്രം മതി എന്ന് പറയണ. അതോ അതെപ്പോഴും ഉണ്ടല്ലോ, ഇനി അതിങ്ങനെ തുടർന്നോണ്ടേ ഇരിക്കും, അതിനൊരു കുറവ് വരാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നെ നീയേ ക്ലാസ് റാങ്ക് മേടിച്ച് കഴിയുമ്പോൾ നിനക്കായിട്ട് ഞാനൊരു സമ്മാനം തരുന്നുണ്ടെന്ന് പറയണേ. എന്ത് സമ്മാനം? നീ പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമായിരിക്കും തരണേന്ന് പറയണ. അങ്ങനെ അവര് സന്തോഷിച്ചിരിക്കുകയാണ്. ആ സമയം രാജലക്ഷ്മി അടുക്കളയില് കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കറിക്ക് അരയ്ക്കാനായിട്ട് മിക്സി ഓണാക്കാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. അപ്പോഴേക്കുമാണ് കറണ്ട് അടിക്കുന്നത്. പെട്ടെന്ന് രാജലക്ഷ്മി അവിടെ നിന്ന് കറങ്ങിയിട്ട് എടുത്തടിച്ച പോലെ താഴേക്ക് വീഴുവാണ്. ഇട്ടോ പത്തോ എന്നുള്ള വീഴ്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഇന്ദ്രൻ വന്നു കഴിയുമ്പോഴത്തേനും രാജലക്ഷ്മി അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്, എടാ ഇന്ദ്ര എന്നെ കൈ പിടിച്ച് എഴുന്നേപ്പിക്കടാന്ന് പറഞ്ഞോണ്ട്. ഇന്ദ്രൻ വന്നിട്ട് ചിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാല് ഇപ്പഴാ സെറ്റായത്, മുമ്പ് അമ്മ അഭിനയിച്ചു വീണെന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ ശരിക്കും ശരിയായല്ലോ അമ്മയെന്ന് പറയണം. എടാ നീ കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണം. അമ്മേ അമ്മയോടെ കിടക്ക്, കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ടെന്ന് പറയും. എടാ ഞാനിങ്ങനെ വീണ് കിടക്കുമ്പോഴാടാ നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ. എടാ എന്നെ പിടിച്ചെഴുന്നേപ്പിക്കടാ. അമ്മേ അമ്മ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് പറ്റിയ സമയം. ഇങ്ങനെ വന്നിട്ടാണ് ചില പ്ലാനുകളൊക്കെ നമുക്ക് നടത്തണമെന്ന് പറയണേ. എന്ത് പ്ലാനുകള്? അതൊക്കെയുണ്ട്. എടാ അതൊക്കെ പിന്നെ സമയമുണ്ടല്ലോ, എന്നെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടോ, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയണ. അമ്മേ അമ്മയ്ക്ക് അനങ്ങാനൊക്കെ പറ്റും, അതൊക്കെ ഞാൻ പറ്റിക്കും, അതിനുള്ള മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എടാ ഇങ്ങനെ വന്ന ഇവിടെ കിടന്ന് ഞാൻ ചാകുവള്ളം തോന്നേ. എന്റെ ഇന്ദിര, നീ എനിക്ക് ഇത്രയെങ്കിലും എന്നോട് സ്നേഹമുണ്ടെന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണം. അവസാനം ഇന്ദ്രൻ ഒരു വിധത്തിൽ വലിച്ചു പൊക്കുവാണ്. പൊക്കി അങ്ങോട്ട് ഇരുത്തുമ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോടാ, എനിക്കിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. അത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, ആണോ, അങ്ങനെയാണ് കാര്യങ്ങൾ ഒന്നുകൂടെ എളുപ്പമായി, ഇനി ഞാൻ പറയുന്ന പോലെ അമ്മയും കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണ. ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു. എന്ത് എടാ എന്താടാ? അത് പിന്നെ അമ്മ ഇനിയിപ്പൊ താമസിക്കാൻ പോകുന്ന എഴുത്തുപുര വീട്ടിലാന്ന് പറയണ. എഴുത്തുപുര വീട്ടിലോ? അതെ, അമ്മയ്ക്ക് വയ്യല്ലോ, അമ്മ ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോ ഞാൻ അമ്മയെ അവിടെ കൊണ്ടുപോയി വിടാം, ബാക്കിയൊക്കെ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീട് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയതിനു ശേഷം രാജലക്ഷ്മി എഴുത്തുപുര വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കയ്യിൽ വാക്ക് സ്റ്റിക്കൊക്കെ പിടിച്ചോണ്ടാ ഇറങ്ങി ചെല്ലുന്നേ. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോ അകത്ത് ചെല്ലുമ്പോ ആരെയും കണ്ടില്ല. ഇവിടെ ആരും ഇല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ശോഭയും വിശ്വവും പാറും മാഷും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. നോക്കുമ്പോ രാജലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അവരെല്ലാം അന്താളിപ്പടെ നോക്കുകയാണ്. രാജലക്ഷ്മി പറഞ്ഞു, അതേ ഇത്തവണ അഭിനയമൊന്നുമല്ല, ഇത് ഒറിജിനലാ. ഞാനിന്ന് വീണ് ചെറിയൊരു പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം ശോഭ ചോദിച്ചു, അല്ല അതിനിപ്പൊ ഇങ്ങോട്ട് വന്ന എന്തിനാന്നോ? അതെ ഇനിയിപ്പൊ ഞാൻ എഴുത്തുപുര വീട്ടിലാ താമസിക്കണെന്ന് പറയാ. ഇവിടെയോ? ശോഭ എല്ലാരും ഞെട്ടിപ്പോയി. ഇതെന്ത് വർത്താനം അമ്മ പറയണെന്ന് വിശ്വം ചോദിക്കുക. അത് പിന്നെ മോനെ നിനക്കറിയാലോ, എനിക്കൊരു വീഴ്ച പറ്റിയാ നോക്കണ്ട ആരാ? എന്റെ മക്കളെ നോക്കണ്ടേ, നീയും നിന്റെ ഭാര്യയല്ലേ നോക്കണ്ടേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുവാണ്. ഈ സമയം വിശ്വം ചോദിച്ചു, ഏട്ടൻ അവിടെ ഇല്ലേന്ന് ചോദിക്കും. ഏട്ടൻ അവൻ എന്നെ നോക്കൂന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ഒരുങ്ങി ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എന്റെ കാര്യം നോക്കാനായിട്ട് ഒരാൾ വേണം. അവന് നോക്കുന്നതിനൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ദേ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് എന്നെ നോക്കാണ്ട് നീ നിന്റെ ഭാര്യയെ മാത്രമേ ഉള്ളൂ, പറ്റില്ല എന്ന് മാത്രം പറയരുത്. അത് പറ്റുമെങ്കിൽ ഈ രാജലക്ഷ്മി നിങ്ങളുടെ ആരുടെയും കാല് പിടിക്കാനായിട്ട് ഇങ്ങോട്ട് വരില്ലായിരുന്നു. എനിക്ക് വേറൊരു നിർവാഹമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയാണ്. പിന്നീട് പാറിനോട് പറഞ്ഞു, മോളെ പാറു, നീ ഒരു കാര്യം ചെയ്യാം, ദേ കാറിനകത്ത് എന്റെ ബാഗിരിപ്പണ നിങ്ങൾ എടുത്തോണ്ട് വരാൻ പറയണം. പെട്ടെന്ന് വിഷം പാറിനോട് പറഞ്ഞു, വേണ്ട നീ എടുക്കണ്ടെന്ന് പറയണം, ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, നിങ്ങൾക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്, എന്നെ നോക്കാനായിട്ട് അവിടെ ആരുമില്ല, ഞാൻ കിടന്ന കിടപ്പ് തന്നെ കിടക്കേണ്ടി വരും. ഇവിടെയാണെങ്കിൽ പാറു ഉണ്ടല്ലോ, അതുകൊണ്ടാ. അല്ലെങ്കിലും ഞാനിപ്പോ ഇവിടെ വന്നിന്ന് എന്താ കുഴപ്പമിരിക്കുന്നേ, എന്റെ മരുമോളുടെ വീടല്ലേ, ഒന്നുമല്ലേലും നമ്മള് ബന്ധുക്കാരല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് ശോഭ പറഞ്ഞു, അല്ല അതിന് മാത്രം സൗകര്യമുള്ള മുറിയൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് സൗകര്യമുള്ള മുറി വേണമെന്നൊന്നുമില്ല. അല്ല നിങ്ങളുടെ അവിടെ ഉള്ളത്ര അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ സൗകര്യമല്ല വേണ്ടേ, ഒരു പരിചരണ വേണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അഭിനയിക്കുവാണ്. പിന്നീട് പാറുവിനോട് പറഞ്ഞു, മോളെ പാറു, എന്റെ മുറി ഒന്ന് കാണിച്ചു തരാൻ പറയണ. ഇത് കേട്ടതും പാറു ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അതായത് മുകളിലത്തെ മുറിയിലും തരില്ല കേട്ടോ, എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല, താഴെ എവിടെയെങ്കിലും മതി മോളെ എന്ന് പറയണ. പിന്നീട് പാറു ഒരു മുറിയിലേക്ക് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ് രാജലക്ഷ്മീനെ. ഈ സമയത്ത് ശോഭ മാഷിനോട് ചോദിച്ചു, എന്താ മാഷ് ഇത്, മാഷ് എന്താ എതിർക്കായിരുന്നേ, അവരോട് പോകാൻ പറയാൻ മേലായിരുന്നോ, മാഷൊന്നും മിണ്ടായിരുന്ന എന്താന്ന് ചോദിക്കും. ശോഭെ ഞാൻ എന്താ പറയണേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, അവരെ ഇറക്കി വിടാൻ പറ്റുമോ? ഒന്നുമല്ലേലും നമ്മുടെ മോളുടെ അമ്മായിമ്മയല്ലേ, അവൾക്കൊരു വീഴ്ച വന്നു കഴിയുമ്പോ അവരെ നോക്കേണ്ട കടമ അവൾക്കില്ലേ, അവളല്ലേ നോക്കേണ്ടത്, അപ്പോഴും നമ്മൾ ഇറക്കി വിടുന്നത് ശരിയാണോ? അല്ല അത് പിന്നെ മാഷേ ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് നോക്കാം, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. അല്ല ആ ഇന്ദ്രനെങ്ങാനും പ്രശ്നം ഉണ്ടാക്കുമെന്ന് അതൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. ഇപ്പൊ ഒരു വയ്യാതെ വരുമ്പോ ഒരാളെ നമ്മൾ നോക്കുന്നു, അത്രയും കരുതിയാ മതി, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇനിയിപ്പോ വിശ്വം എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കട്ടെ എന്നൊക്കെ പറയാണ്. ഇത് പറഞ്ഞിട്ട് മാഷം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും ശോഭ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.